ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നഖങ്ങൾ ഭംഗിയാക്കാനായി beauty പാർലറുകളിൽ പോവാതെ മാനിക്യൂർ എങ്ങനെ വീട്ടിൽ ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മനോഹരവും വൃത്തിയുള്ളതുമായ നഖങ്ങൾ ആരുടെയും ശ്രദ്ധയാകർഷിക്കും. അതുകൊണ്ട് തന്നെ നഖസംരക്ഷണവും സൗന്ദര്യ സംരക്ഷണത്തിൽപ്പെടും. നഖങ്ങൾ ഭംഗിയാക്കാനായി beauty പാർലറുകളിൽ ചെയ്യുന്ന മാനിക്യൂർ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേയുള്ളൂ. വീട്ടിലിരുന്ന് എങ്ങനെ മാനിക്യൂർ ചെയ്യാമെന്ന് നോക്കാം. മാനിക്യൂർ ചെയ്യുന്നതിന് ആദ്യ പടി നഖങ്ങൾ വൃത്തിയാക്കുക എന്നതാണ്. സോപ്പ് വെള്ളത്തിലോ ഷാമ്പു കലർത്തിയ വെള്ളത്തിലോ കൈകൾ കുറച്ചു സമയം ഇറക്കി വയ്ക്കുക. ഇളം ചൂടുള്ള വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. പിന്നീട് ബ്രഷ് ഉപയോഗിച്ച് നഖങ്ങളിലെ അഴുക്ക് കളയാം. നഖത്തിൽ കറകളുണ്ടെങ്കിൽ വെള്ളത്തിൽ അല്പം ഉപ്പും നാരങ്ങാനീരും ചേർക്കുന്നത് നല്ലതാണ്. നഖത്തിൽ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ പഞ്ഞിയിലോ കോട്ടൺ തുണിയിലോ നെയിൽ റിമൂവർ പുരട്ടി പോളിഷ് നീക്കം ചെയ്യാം. ഫിംഗർ ട്രിമ്മർ ഉപയോഗിച്ച് നഖങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതി നൽകാം. സ്വാഭാവികമായുള്ള ആകൃതിയിൽ നഖങ്ങൾ മുറിക്കുന്നതാണ് നല്ലത്. ക്യൂട്ടിക്കിൾ റിമൂവർ കൊണ്ട് ആവശ്യമില്ലാത്ത നഖചർമ്മം മാറ്റാം. ഏതെങ്കിലും ലോഷൻ ഉപയോഗിച്ച് നഖം മസാജ് ചെയ്യുക. നഖചർമ്മം വൃത്തിയാക്കാനായി ക്യൂട്ടിക്കിൾ ഓയിൽ ലഭിക്കും. ഇത് നഖത്തിന് ചുറ്റുമുള്ള ചർമ്മത്തിൽ പുരട്ടാം. ക്യൂട്ടിക്കിൾ നിപ്പർ ഉപയോഗിച്ച് നഖങ്ങൾക്ക് ചുറ്റുമുള്ള ചർമ്മം വൃത്തിയായി മുറിക്കാം. ഇതിനുശേഷം നെയിൽ പോളിഷ് ഇടാം. നെയിൽ പോളിഷ് ഇടുന്നതിന് മുൻപ് നഖത്തിൻ്റെ അടിഭാഗത്തു നിന്ന് മുകളിലേക്കാണ് നെയിൽ പോളിഷ് ഇടേണ്ടത്. നഖത്തിന് ചുറ്റുമുള്ള ചർമ്മത്തിൽ നെയിൽ പോളിഷ് ആയാൽ ഉടനെ തന്നെ തുടച്ചു കളയുക. ഒരു തവണ നെയിൽ പോളിഷ് ഇട്ട് ഉണങ്ങിയാൽ രണ്ടാമത് ഒരു തവണ കൂടി ഇടുക. ഓരോ തവണ ഇടുമ്പോഴും കനം കുറച്ചിടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നെയിൽ പോളിഷ് പെട്ടെന്ന് പൊളിഞ്ഞു പോകും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.